മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ വിഭാഗത്തിലൂടെ നെംസ് ഹോസ്പിറ്റൽ വണ്ടൂർ വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന വണ്ടൂർ എന്ന് പറഞ്ഞ് പറ്റില്ലെന്നും നിലനിൽക്കുന്നതെന്നും സീറ്റ് പ്രതിസന്ധി പ്രതിസന്ധി തീർക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അവിടെ ഈ വലിയ അതിനെക്കുറിച്ച് വന്നതാണ് പക്ഷെ മന്ത്രി പറയുന്നത് ഒരു തരത്തിലും ഈ ബാച്ചുകൾ വർദ്ധിപ്പിക്കില്ല ഈ അനാവശ്യമായ സമരങ്ങളാണ് നടക്കുന്നത് മലപ്പുറത്ത് അത്ര വലിയ എന്ത് അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അറിയാത്ത ആരുമില്ല കാരണം അത്രയധികം ആയിരക്കണക്കിന് സീറ്റുകളല്ലേ കുറവ് എന്നിട്ട് പ്രതിസന്ധി ഇല്ല എന്ന് കണ്ണടച്ചു ഇരുട്ടാക്കിയേ പറ്റുമോ അത് ശരിയല്ല വലിയ പ്രതിസന്ധിയാണ് ചെറിയ പ്രതിസന്ധി അല്ല വൻ പ്രതിസന്ധിയാണ് അതുകൊണ്ട് പ്ലസ് ടു ബാച്ചുകൾ ഈ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായമല്ല ശരിയല്ല അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കും പക്ഷേ അത് തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ വേണ്ടി വരും പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ് ആരുടെയും ഔദാര്യമല്ല അവകാശമാണ് അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ ആ വർഷം ആ പ്രശ്നം ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കും ഗൗരവായിട്ടെടുക്കും അത് നിലപാട് നിലപാട് തീർച്ചയായിട്ടും തിരുത്തണം ഈ കാര്യത്തിൽ നിലപാട് തിരുത്തണം കാരണം അധികം ബാച്ച്സുകൾ കൊടുത്തേ പറ്റുള്ളൂ അത്ര അധികം കുട്ടികളാണ് പാസ്സായി നിൽക്കുന്നത് അവരൊക്കെ ഒന്നും ഇല്ലാതാവൂലേ അവരെ ഭാവി ഉറപ്പുവരുത്തി ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തല്ലേ രാഷ്ട്രീയമായിട്ടുള്ള നിങ്ങളും പരിശോധിച്ചാൽ മതി മീഡിയക്ക് ഇവിടെ പരിശോധിക്കാമല്ലോ എത്ര കുട്ടികൾ പാസ്സായി എത്ര കുട്ടികൾക്ക് എ പ്ലസ് ഉണ്ട് എത്ര പിന്നെ അവർക്ക് സീറ്റ് അവൈലബിൾ ആണ് ഇപ്പോഴുള്ള ബാച്ചുകളിൽ എത്ര കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നുണ്ട് നിങ്ങളൊക്കെ ഒന്നാണ് പരിശോധിച്ചാൽ മതിയല്ലോ ആർക്കാ ഇതില് സംശയം ആർക്കും ഒരു സംശയം ആ കാര്യത്തിലില്ല മാത്രമല്ല ഈ ഡിപ്ലോമ ഇതുപോലത്തെ പരിഗണിച്ചുകൊണ്ട് മന്ത്രി അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു പണിയാണ് കുറേ പിന്നെ ഇതുപോലുള്ള അവിടെ സീറ്റുണ്ട് ഇവിടെ സീറ്റുണ്ട് പിന്നെ പാരൽ കോളേജിലുണ്ട് അണ്ണേടലുണ്ട് ഐ ടിയിലുണ്ട് ഇവിടെ അങ്ങനെയാണോ പറയേണ്ടത് അതായത് ബാക്കി ജില്ലകളിൽ സീറ്റുള്ള ജില്ലകളിലൊക്കെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഇഷ്ടപ്പെട്ട കോഴ്സിന് ചേരാം എന്നിരിക്കേ ഇവിടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് ഗവൺമെൻറ് പറയുന്നത് ന്യായാണോ ഇതില്ലാത്ത സ്ഥലത്ത് പിന്നോക്ക ജില്ലകളിൽ മലബാറിൽ പ്രത്യേകിച്ചും അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ ഉണ്ട് പ്രാദേശികമായി പറയല്ല പ്രാദേശികമായി പറയുന്ന ആളുകളുമല്ല ഞങ്ങൾ പക്ഷെ പഠിക്കാൻ സീറ്റ് ഇല്ലാതെ ഇത് ഒന്തി തള്ളി കൊണ്ടുപോലെ തുടങ്ങിയിട്ട് വർഷം കുറയായി ഈ നിസ്സംഗ ഭാവം ഗവണ്മെൻറ്റ് ഈ രണ്ടാം പ്രാവശ്യവും ഇടതുപക്ഷം ഗവണ്മെൻ്റ് വന്നപ്പോൾ അഞ്ചു കൊല്ലം കഴിഞ്ഞ് പിന്നെ കാര്യങ്ങളൊന്നും നോക്കി അതിനനുസരിച്ച് സീറ്റ് അനുവദിക്കേണ്ടത് അവരെ കടമയായിരുന്നു അതവർ ചെയ്തിട്ടില്ല ഇപ്പോഴും അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാവും ഒരുപാട് കുട്ടികൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുന്നതൊക്കെ കാരണം എന്താ വെച്ചാൽ പഠിക്കാൻ അവസരം കൊടുക്കില്ല അവരെ ഏതെങ്കിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ എവിടെയെങ്കിലും കുട്ടികൾ പോയി പഠിക്കാതിരിക്കുമോ അതായത് വല്ല പാരൽ കോളേജിലോ അല്ലെങ്കിൽ പൊതുപരീക്ഷക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടിരിക്കുമോ പഠിക്കാൻ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പഠിക്കാൻ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്കുള്ള കുട്ടികൾക്ക് പോലും ഇവിടെ യാതൊരു അവസരം കിട്ടുന്നില്ല എന്ന് പത്രക്കാർക്കറിയാം എല്ലാവർക്കും അറിയാം നിങ്ങളാരും അത് ഡിസ്പൂട്ട് ചെയ്യൂലല്ലോ ഞാൻ പറയുന്നതല്ലോ നിങ്ങളാരും ഡിസ്പൂട്ട് ചെയ്യൂലിക്കാൻ കഴിയില്ല അധിക പായച്ച് അനുവദിക്കാൻ കഴിയില്ല എന്നങ്ങ് പറഞ്ഞാൽ മതിയോ അത് അത് വിദ്യാർത്ഥികളുടെ അവകാശമല്ലേ ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടി പിന്നെ പ്രക്ഷോഭമാണ് മാർഗം ആ മാർഗത്ത് തിന്ന് ചെയ്യാതെ കല് വിശാബ്ദങ്ങളും പറഞ്ഞല്ലോ വളരെ ഗൗരവമായ ആയിട്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഒരു നിസംഗ ഭാവത്തെ കാണുന്നത് തീർച്ചയായിട്ടും അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും അതുപോലെ തന്നെ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കും അല്ലേ നമ്മളെ നിങ്ങൾ അല്ലേ ഈ വിഷയത്തിൻ്റെ ഒരു മെറിറ്റിൽ നിൽക്കുക ആവശ്യമില്ലാത്ത അംഗങ്ങളിലേക്ക് ഇത് കൊണ്ടുപോവേണ്ട ഞങ്ങളായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുമില്ല പക്ഷേ വളരെ ഗൗരവമായിട്ട് ഉള്ളൊരു വിഷയമാണ് അതിൽ ഗവണ്മെൻറ്റ് താഴോട്ടിറങ്ങണം അധിക ബാച്ചുകൾ അനുവദിക്കണം ഇല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടാവും പ്രതിപക്ഷത്തിന് കഴിയാൻ പ്രക്ഷോഭം നടത്താനല്ല എല്ലാവരും ഇറങ്ങും ഒരു കൂട്ടറായിരിക്കില്ല കാരണം ഇത് എല്ലാവരുടെയും പ്രശ്നമാണ് ഈ സമരം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം മാത്രമായിരിക്കില്ല എല്ലാവരും ഉണ്ടാവും െ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഈ വിദ്യാഭ്യാസ അവഗണനയ്ക്കെതിരായി പ്രശ്നവുമായി രംഗത്ത് വരും എല്ലാ വർഷവും ഇങ്ങനെ സമരം നടത്തി ഗവൺമെൻറ് ചിന്തിക്കേണ്ടതാണ് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്ന ഒരു കൂട്ടറോട് ഈ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാന്നുള്ളത് ആ ചോദ്യത്തിനുള്ള ഉത്തരവാദിത്വമാണ് ഗവൺമെന്റിനോടാണ് ചോദിക്കുക എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യുന്നത് ഗവൺമെൻറ്റിന് ബാക്കി എന്തിനെല്ലാം പണം ചെലവാക്കുന്നു അതുകൊണ്ട് കുറച്ച് അധികം ബാച്ചുകൾ അനുവദിച്ചൂടെ വേണ്ട സൗകര്യം ചെയ്ത വണ്ടൂരിൽ ആദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ